Hello all, welcome to Civil Service Simplifier. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് യു പിയിലെ ഒരു പള്ളി പൊളിച്ചിട്ടുണ്ടെന്ന് ന്യൂസസിൽ ഉണ്ടായിരുന്നു. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. യു പിയിലെ നൂറിൻ ജമാ മസ്ജിദ് എന്നൊരു പള്ളിയാണ്, നൂറ്റി അമ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ് പൊളിച്ചു കളഞ്ഞിട്ടുള്ളത്. പക്ഷെങ്കിൽ അതിന്റെ ഒരു പോർഷൻ മാത്രമേ പൊളിച്ചു കളഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ള സ്ട്രക്ചർ അത് അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഈ പൊളിച്ചു കളഞ്ഞ പോർഷൻ എന്ന് പറയുന്നത് നൂറ്റി അമ്പത്തഞ്ച് വർഷം പഴക്കമൊന്നുമില്ല. കാരണം ഇതിനൊരു മൂന്ന് വർഷത്തെ പഴക്കമേ ഉള്ളൂ. ഒരു മൂന്ന് വർഷം മുൻപ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പോർഷൻ മാത്രമാണ് അത്. എന്നാൽ ഇതിനെക്കുറിച്ച് സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ പറയുന്നത് പറയുന്നത് സ്റ്റേറ്റ് ഹൈവേയിലാണ് ഈ ഒരു പോർഷൻ നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ആ മൂന്ന് വർഷം മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പോർഷൻ സ്റ്റേറ്റ് ലാൻഡിലാണ്, സ്റ്റേറ്റ് ഹൈവേയുടെ ലാൻഡിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, എൻക്രോച്ച് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അത് പൊളിക്കാനുള്ള ഒരു ഡിസിഷൻ എടുത്തതും. ഓഗസ്റ്റിൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓഗസ്റ്റിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവർ കമ്മിറ്റിക്ക് എന്ത് ചെയ്തു, പള്ളി കമ്മിറ്റിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു പോർഷൻ പൊളിച്ചു കളയണം, നീക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവർ തിരിച്ച് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കമ്മിറ്റി റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഇതുവരെ ഒരു കാര്യവും ചെയ്തിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ഇത് ഈ ഒരു ഈ ഒരു സ്ട്രക്ചർ പൊളിക്കേണ്ടി വന്നതെന്നാണ് അഡീഷണൽ മജിസ്ട്രേറ്റ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതേസമയം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവർ ഇവർക്ക് കുറച്ചും കൂടി സമയം കൊടുക്കായിരുന്നു. കാരണം രണ്ട് റീസൺ ആണ് അതിനുള്ളത്. ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത്, ഈ കമ്മിറ്റി എന്ത് ചെയ്തിട്ടുണ്ട്, അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ നിന്ന് എന്തെങ്കിലും റിലീഫ് കിട്ടുമോ എന്ന് അന്വേഷിച്ചിട്ടു. ഓക്കെ, അതുകൊണ്ട് തന്നെ കോടതിയുടെ ഒരു തീരുമാനം വരുന്നവരെ ഇവർക്ക് വെയിറ്റ് ചെയ്യാമായിരുന്നു ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഈ റിലീജിയസ് കാര്യങ്ങൾ, മെയിൻലി പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതുപോലെ തന്നെ വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യാമായിരുന്നു. കാരണം ഇത് ഈ പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതുകൊണ്ട് തന്നെ ഇത് എന്താ ഒരു ടാർഗറ്റ് ചെയ്ത് പോലെ എല്ലാവർക്കും തോന്നും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പം കറന്റ് ഉള്ള സിറ്റുവേഷൻ എന്ത് ചെയ്യും, കുറച്ചും കൂടി എസ്കലേറ്റ് രൂക്ഷമാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അവർക്കത് ചിന്തിച്ചിട്ട് എന്ത് ചെയ്യാം, കുറച്ചും കൂടി കുറച്ച് കഴിഞ്ഞിട്ട് അത് പൊളിക്കുകയോ അല്ലെങ്കിൽ കമ്മിറ്റിയുമായിട്ട് ഇടപെട്ടിട്ട് കമ്മിറ്റിനോട് കമ്മിറ്റിനെ കുറച്ചും കൂടി ഫോഴ്സ് ചെയ്യുകയോ മറ്റേ ചെയ്യാമായിരുന്നു. കമ്മിറ്റിനെ കൊണ്ട് അത് ചെയ്യിക്കായിരുന്നു, അല്ലാതെ പോലീസ് ഫോഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അവർ പൊളിച്ചു മാറ്റേണ്ട ആവശ്യമില്ലായിരുന്നു. ഓക്കെ, ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കുന്ന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Okay, thanks for watching me and stay tuned for another video. Okay, thank you.